ആദ്യം അജ്ഞാത വീഡിയോ കോൾ, പിന്നെ മോർഫ് ചെയ്ത വീഡിയോയുമായി ബ്ലാക്ക് മെയിലിംഗ്. തട്ടിപ്പിനിരയായത് ഒട്ടേറെ പേർ. നാണക്കേട് ഭയന്ന് പുറത്തു പറയാത്തവരാണ് ഏറെ പേരും. മൊബൈൽ ഫോണിലേക്ക് അവിചാരിതമായി എത്തുന്ന അജ്ഞാത വീഡിയോ കോൾ അറ്റൻഡ് ചെയ്യുന്നവർ ജാഗ്രത. അറ്റൻഡ് ചെയ്താൽ നിമിഷങ്ങൾക്കകം വാട്സപ്പിൽ ഒരു വീഡിയോ എത്തും. വീഡിയോ കോൾ ചെയ്തപ്പോൾ റെക്കോർഡ് ചെയ്ത വീഡിയോ മോർഫ് ചെയ്ത് അശ്ലീല വീഡിയോകൾ കൂട്ടിച്ചേർത്ത് തയ്യാറാക്കിയ ഒറിജിനലിനെ വെല്ലുന്ന മസാല വീഡിയോ. പിന്നെ വാട്സപ്പിൽ ഈ വീഡിയോ വൈറലാക്കുമെന്ന മുന്നറിയിപ്പ് സന്ദേശമെത്തും. ജീവിതം നശിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തും. സ്വാഭാവികമായും അങ്ങനെ ചെയ്യരുതെന്നാവും എല്ലാവരും അഭ്യർത്ഥിക്കുക. ഗൂഗിൾ പേ വഴി പറഞ്ഞ സംഖ്യ അടയ്ക്കാനാണ് മറുപടി ലഭിക്കുക. നാണക്കേട് ഭയന്ന് പലരും പണം നൽകും. ഈ തട്ടിപ്പിൽ കുടുങ്ങിയ ഏറെ പേരുണ്ട്. കഴിഞ്ഞ ദിവസം കൊളത്തൂരിൽ തട്ടിപ്പിനിരയായ യുവാവ് കൊളത്തൂർ പോലീസിലും സൈബർ സെല്ലിലും പരാതി നൽകിയിട്ടുണ്ട്. യുവാവിനോട് 10,000 രൂപയാണ് അജ്ഞാതൻ ആദ്യം ആവശ്യപ്പെട്ടത്. പണം കയ്യിലില്ലെന്ന് പറഞ്ഞതോടെ ഫേസ്ബുക്ക് സുഹൃത്തുക്കൾക്കെല്ലാം അശ്ലീല വീഡിയോ അയക്കുമെന്നും സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാക്കുമെന്നും ഭീഷണിയായി. ഒടുവിൽ 5000 മതിയെന്നായി. പണം അയക്കാനുള്ള അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പറും അയച്ചു കൊടുത്തു. എന്നാൽ യുവാവ് സൈബർ സെല്ലിൽ പരാതി നൽകുമെന്ന് അജ്ഞാതന് മറുപടി നൽകിയതോടെ ബാങ്ക് അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പറും ഉൾപ്പെട്ട സന്ദേശങ്ങളെല്ലാം മായ്ച്ചു കളഞ്ഞു. ഭീഷണി തുടർന്നെങ്കിലും പണം നൽകാതെ യുവാവ് അധികൃതർക്ക് പരാതി നൽകുകയായിരുന്നു. ഇത്തരത്തിലുള്ള ഒട്ടേറെ പരാതികൾ ലഭിച്ചതായി പോലീസ് പറയുന്നു.